നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദം കത്തി നിൽക്കുന്ന ഈ സമയത്ത് സി പി എമ്മിനെ എല്ലാ അർത്ഥത്തിലും പ്രതിരോധത്തിലാക്കിക്കൊണ്ട് മറ്റൊരു പെണ്ണ് കഥ കൂടി പുറത്തു വരികയാണ്. മെട്രോ വാർത്ത ദിനപത്രമാണ് സി പി എം വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ എം എൽ എയെ ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടി എന്ന വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. വാർത്തയിലെ വിവാദ നായകൻ എറണാകുളം ജില്ലയിലെ C P M M L A ആണ് എന്ന് വാർത്തയിൽ പറയുന്നു. Palakkad M L A Rahul Mamkootathil ഉൾപ്പെട്ട ലൈംഗിക ആരോപണ വിവാദം ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഊരും പേരുമില്ലാതെ തുടങ്ങിയ പ്രചരണങ്ങളാണ് പിന്നീട് വലിയ രീതിയിലുള്ള വിവാദമായി വളർന്നത്. നടി പേര് പറയാതെ ആളെ ചൂണ്ടിക്കാട്ടിയപ്പോൾ വിവാദം ആളിക്കത്തുകയും ചെയ്തു. തുടർന്ന് കോൺഗ്രസിൽ നിന്നും രാഹുലിന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ സ്ഥാനം പോലും രാജിവെക്കേണ്ടി വരികയും ചെയ്തു. ഇതിനിടെയാണ് ഇന്ന് പുറത്തിറങ്ങിയിരിക്കുന്ന മെട്രോ വാർത്താ ദിനപത്രത്തിൽ മറ്റൊരു വിവാദ വാർത്ത കൂടി പുറത്തു വന്നിരിക്കുന്നത്. സി പി എം വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ എം എൽ എയെ ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടി എന്ന തലക്കെട്ടോടു കൂടിയാണ് മെട്രോ വാർത്താ ദിനപത്രം ഈ വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പുതിയ വിവാദം തന്നെയായി മാറുകയാണ് ഇന്നത്തെ ഈ വാർത്ത. ഇന്നിറങ്ങിയ പത്രത്തിന്റെ എറണാകുളം എഡിഷനിൽ പതിനൊന്നാം പേജിലാണ് ഈ വാർത്ത പ്രസിദ്ധീകരിച്ചു വന്നിരിക്കുന്നത്. ജില്ലയിലെ ഒരു C P M M L എയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് വാർത്ത. മെട്രോ വാർത്ത നൽകിയ വാർത്ത ഇങ്ങനെയാണ്. യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗിക ആരോപണം നിലനിൽക്കെ സമാനമായ വിവാദത്തിലകപ്പെട്ട് എറണാകുളം ജില്ലയിൽ നിന്നുമുള്ള C P M M L A. പറവൂരിൽ പട്ടാപ്പകൽ സി പി എം വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ എം എൽ എയെ വനിതാ നേതാവിന്റെ ഭർത്താവും നാട്ടുകാരും ചേർന്നാണ് വീട്ടിൽ നിന്നും പിടികൂടിയത്. വനിതാ നേതാവിന്റെ ഭർത്താവ് രാവിലെ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നതിനായി പുറത്തേക്ക് പോയിരുന്നു. രാത്രിയോടെ മാത്രമേ തിരികെ എത്തുകയുള്ളൂ എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ഉച്ചയോടെ തിരിച്ചെത്തിയ ഭർത്താവ് സ്പെയർ താക്കോൽ ഉപയോഗിച്ച് വീട് തുറക്കാൻ ശ്രമിച്ചപ്പോൾ നടന്നില്ല. തുടർന്ന് ഭാര്യയെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഫോൺ വീടിനുള്ളിലിരുന്ന് റിങ് ചെയ്തതല്ലാതെ പ്രതികരണമുണ്ടായില്ല. ഇതോടെ ആശങ്കയിലായ ഭർത്താവ് സമീപവാസികളുമൊത്ത് വീടിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് എം എൽ എയെ കണ്ടത്. കാര്യം മനസ്സിലായ ഭർത്താവ് എം എൽ എയെ കൈകാര്യം ചെയ്തു. വിശദീകരിക്കാൻ ശ്രമിച്ച എം എൽ എയെ ഭർത്താവ് ചവിട്ടി താഴെയിടുകയും ചെയ്തു. വാഹനം ഏറെ ദൂരെ നിർത്തിയ ശേഷമാണ് എം എൽ എ വനിതാ നേതാവിന്റെ വീട്ടിലേക്ക് എത്തിയത്. സമീപവാസികളും സംഭവത്തിന് സാക്ഷികളായതിനാൽ തന്നെ ഇത് പുറത്തറിയുകയും ചെയ്തു. കോൺഗ്രസ് പ്രവർത്തകർ വിഷയം കത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും പ്രമുഖ പ്രാദേശിക നേതാവ് ഇടപെട്ട് തടഞ്ഞതായാണ് വിവരം. അടുത്തിടെ ഒട്ടേറെ പരിപാടികൾ നടത്തിയ മികച്ച എം എൽ എ എന്ന പ്രശസ്തി നേടിയെടുക്കാൻ ശ്രമിച്ച എം എൽ എ ഇപ്പോൾ കുപ്രസിദ്ധനായ അവസ്ഥയിലാണ്. പാർട്ടിക്ക് ഔദ്യോഗികമായി പരാതി ലഭിച്ചിട്ടില്ല എങ്കിലും നാട്ടുകാർ പലരും ദൃക്സാക്ഷികളായതിനാൽ തന്നെ സംഭവം നിഷേധിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളത്.
മെട്രോ വാർത്ത ദിനപത്രം വാർത്ത പ്രസിദ്ധീകരിച്ചതോടുകൂടി വാർത്തയുടെ വസ്തുത തേടി സോഷ്യൽ മീഡിയയിൽ ആളുകൾ പോസ്റ്റുകൾ ഇടുന്നുണ്ട്. ഊരും പേരുമില്ലാത്ത വാർത്തയെ വിശ്വസിക്കുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യമാണ് ഉയർന്നു വരുന്നത്. എറണാകുളം ജില്ലയിൽ അഞ്ച് എം എൽ എമാരാണ് സി പി എമ്മിനുള്ളത്. കുന്നത്തുനാട്, വൈപ്പിൻ, കളമശ്ശേരി, കോതമംഗലം, കൊച്ചി നിയമസഭാ മണ്ഡലങ്ങളിലാണ് C P M M L എമാർ ഉള്ളത്. ഇവരിൽ ആരാണ് എന്ന് വെളിപ്പെടുത്താതെയാണ് പത്രവാർത്ത. അതുകൊണ്ട് തന്നെ ഊരും പേരും പറയാത്ത ഈ വാർത്തയിൽ നിരവധി വിമർശനങ്ങളും ഉയർന്നു വരുന്നുണ്ട്.